ഹലോ ഗൈസ്, നമുക്ക് ഇന്നൊരു dance ചെയ്യാം. അപ്പോഴത്തേനും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം നമ്മള് കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടില്ലായിരുന്നോ? ആ വീഡിയോസിനെ പറ്റി നമുക്ക് പറഞ്ഞാം തുടങ്ങാം. എന്നിട്ട് അടുത്ത വീഡിയോയില് dance ചെയ്യാം. ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. അന്നേരം നമ്മൾ ആദ്യം ചെയ്ത വീഡിയോ ഏതായിരിക്കും ആലോചിച്ചിട്ട് പറയാമോ? ആദ്യം ചെയ്ത വീഡിയോ നമ്മളുടെ എൻ്റെ മമ്മ, ഞാൻ മമ്മയോട് ചോദിക്കാം. എൻ്റെ മമ്മ, മമ്മിക്ക് അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഗസ് ചെയ്ത് നോക്കണം. നിങ്ങള് നിങ്ങളല്ലേ എൻ്റെ വീഡിയോസ് കാണുന്നവരെ, നേരം നിങ്ങളൊന്ന് ഗസ് ചെയ്യണം കേട്ടോ. ആരാണോ ഫസ്റ്റ് ഗസ് ചെയ്ത് കഴിയുന്നത് അതാണെങ്കിൽ ഞങ്ങള് അയാളുടെ എഴുതിയേക്കുന്നതിൽ ടിക്ക് കൊടുക്കും, ബാക്കിയുള്ളതിലെല്ലാത്തിനും തെറ്റും കൊടുക്കും. നേരം നമുക്ക് നേരെ ഈ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് ഇതൊക്കെ ചെയ്യണം. നേരെ നമുക്ക് സെക്കൻഡ്, നിങ്ങൾ ഉറങ്ങാൻ നേരത്തെ നേരത്തെ എഴുന്നേക്കോ? ഏ പക്ഷെ ഞാൻ അങ്ങനെ, ഞാൻ ചില ദിവസമൊക്കെ താമസിച്ചാണ് എഴുന്നേക്കാറ്. മമ്മ കേട്ടിട്ട് ചിരിക്കുന്ന കേട്ടിട്ട് എന്നെയും കൂടി ചിരിപ്പിക്കാം. മമ്മ എന്നെ ചിരിപ്പിക്കല്ലേ, don't do this please. നേരെ നമുക്ക് നേരെ ഒരു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. നേരെ നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, നമ്മള് എപ്പോഴും കുറച്ച് ഫ്രൂട്ട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്രാമത്തെ പ്രാവശ്യമായിരിക്കും ചെയ്യുന്നത്? അതോടെ താഴെ നിങ്ങളൊന്ന് എഴുതിയേക്കണം കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം ഫസ്റ്റ്. അത് നിങ്ങൾ ഓർമ്മിപ്പിച്ച് അന്നേരം തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മറന്നു പോകും. അതാണ് കുഴപ്പം. അന്നേരം നമുക്ക് നേരെ തുടങ്ങാം അല്ലേ? പിന്നെ തുടങ്ങാം. അന്നേരം നമുക്ക് നേരെ ഏത് ടൈമാ ഫസ്റ്റ് ചെയ്തതെന്ന് പറയാം. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സിന്റെ പേര് ഞാൻ പറഞ്ഞായിരുന്നു, അതിപ്പോ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതൊരു ബിഗ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അന്നേരം നമുക്ക് ഫ്രൂട്ട്സിന്റെ പേര് പറയാം. ആദ്യം തന്നെ ഞാൻ നമ്മൾ എന്തൊക്കെ ഫ്രൂട്ട്സ് ആയിരുന്നു പറഞ്ഞേ? ഫ്രൂട്ട്സിന്റെ ഏഹ്, ഒരു dance വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചത്. വെജിറ്റബിൾസിൻ്റെ, ഫ്രൂട്ട്സിൻ്റെ അല്ലായിരുന്നു, ഡ്രോയിങ്ങിൻ്റെ ഒന്നായിരുന്നു അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് നടന്നില്ല. പിന്നെ രണ്ടാമത് ഉദ്ദേശിച്ചു ഫ്രൂട്ട്സിൻ്റെ പിന്നെ വെജിറ്റബിൾസിൻ്റെ കൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്തായാലും പിന്നെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ വീഡിയോ തന്നെ ചെയ്യാം. അന്നേരം എന്നിട്ട് ആദ്യം തന്നെ ഞങ്ങൾ ഫ്രൂട്ട്സിൻ്റെ ഇതേപ്പറ്റി കുറെ പറഞ്ഞായിരുന്നു. അന്നേരം നമുക്ക് ഇപ്പം അത് പറയാം. ആദ്യം നമ്മൾ പറഞ്ഞത് റംബുട്ടാനെ പറ്റി പറഞ്ഞായിരുന്നു. റംബുട്ടാൻ യെല്ലോ, നമുക്ക് റംബുട്ടാന് എത്ര കളറുണ്ടെന്ന് പരിചയപ്പെടാം. അന്നേരം റംബുട്ടാനി കായ്ക്കാറാവാതെ ഇരിക്കുമ്പോൾ നമുക്ക് പച്ച കളർ കിട്ടും. കായ്ച്ച് കഴിയുമ്പോൾ ഒരു യെല്ലോ കളർ കിട്ടും. അത് കഴിയുമ്പോൾ നമുക്ക് റെഡ് കളർ കിട്ടും. ഈ മൂന്ന് ടൈപ്പാണ് നമുക്ക് റംബുട്ടാൻ കിട്ടുന്നത്. ആർക്കേലും അത് അറിയാമോ എന്ന് താഴെ കമന്റ് ചെയ്യണേ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്തത് ലോങ്ങാനെ പറ്റിയായിരുന്നു. ലോങ്ങാൻ രണ്ട് കളറാണുള്ളത്, റെഡും ബ്രൗണും. അത് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മൾ വേറാപ്പിളെ പറ്റിയാണ് പറയുന്നത്. അത് ബിഗ് സ്മോൾ ഉണ്ട്, പിന്നെ ഗ്രേപ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഉള്ളതുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നമ്മുടെ എന്താ പറയുന്നത് മുസമ്പില്ലേ, അതുണ്ട്. പിന്നെ എന്താ പറയുന്നത് ജാക്ക് ഫ്രൂട്ട്, ചക്കയുണ്ട്, പിന്നെ ചാമ്പയ്ക്കയുണ്ട്, പിന്നെ ഈ എന്താ പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, വേറാപ്പിളുണ്ട്. അത് ഞാൻ പറഞ്ഞായിരുന്നു, എന്നാലും ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഫ്രൂട്ട്സ് അന്നേരം എത്രയാണ് കാണുന്നത് താഴെ കമന്റ് ചെയ്യണേ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സപ്പോർട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്തത് dance വീഡിയോ ചെയ്യാം. ഇനി മമ്മ ഈ വീഡിയോ കഴിഞ്ഞ് ഒരു അടുത്ത dance വീഡിയോ ആണ്. ബൈ.